ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്നു. നോമ്പിൻ്റെ ആറാം ദിവസമായി ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ക്രിസ്തീയ ജീവിതശൈലി എന്നുള്ളതാണ്. അതിനെ ആസ്പദമാക്കി എടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള ഭാഗങ്ങൾ. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 12 വരെ നാം ഇപ്രകാരം വായിക്കുന്നു. അവൻ പുരുഷാരത്തെ കണ്ടാറ മലമേൽ കയറി. അവൻ ഇരുന്ന ശേഷം ശിഷ്യന്മാർ അടുക്കൽ വന്നു. അവൻ തിരുവായി മൊഴിഞ്ഞ് അവരോട് ഉപദേശിച്ചതെന്തെന്നാൽ, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ടെല്ലാം തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പീൻ. നിങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ അങ്ങനെ തന്നെ ഉപദ്രവിച്ചു. ക്രിസ്തീയ ജീവിതശൈലി എന്നത് കേവലം ചില ആചാരങ്ങൾ പാലിക്കുന്നതല്ല, മറിച്ച് യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾക്കും മാതൃകകൾക്കും അനുസൃതമായി നയിക്കുന്ന ഒരു ജീവിത രീതിയാണ്. സ്നേഹം, വിശുദ്ധി, സേവനം എന്നിവയാണ് ഇതിൻ്റെ അടിസ്ഥാന തൂണുകൾ. ക്രിസ്തീയ ജീവിതശൈലിയുടെ പ്രധാന വശങ്ങൾ എന്തെന്ന് നമുക്ക് നോക്കാം. 1, ദൈവവുമായുള്ള ആഴമായ ബന്ധം. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദു ദൈവമാണ്. ഇത് താഴെ പറയുന്നവയിലൂടെ പ്രകടമാക്കുന്നു. പ്രാർത്ഥന. ദൈവവുമായുള്ള സംഭാഷണമായി പ്രാർത്ഥനയെ കാണുന്നു. വ്യക്തിപരമായ പ്രാർത്ഥനയും കുടുംബ പ്രാർത്ഥനയും ഇതിൽ ഉൾപ്പെടുന്നു. വചനപാരായണം. ബൈബിൾ വായിക്കുന്നതും അതിലെ സത്യങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നതും നിർബന്ധമാണ്. ആരാധന. സഭായോഗങ്ങളിലും വിശുദ്ധ കുർബാനയിലും പങ്കുചേരുന്നത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ക്രിസ്തീയ ജീവിതശൈലിയുടെ രണ്ടാമത്തെ ഘടകമെന്നത് സ്നേഹത്തിൽ അധിഷ്ഠിതമായ പെരുമാറ്റം. യേശു നൽകിയ ഏറ്റവും വലിയ കൽപ്പന സ്നേഹമാണ്. ശത്രുക്കളെപ്പോലും സ്നേഹിക്കുക, പ്രതികാരം ചെയ്യാതെ ക്ഷമിക്കാനും സ്നേഹിക്കാനുമുള്ള മനോഭാവം, മറ്റുള്ളവരെ സഹായിക്കുക, പാവപ്പെട്ടവരെയും കഷ്ടപ്പെടുന്നവരെയും സഹായിക്കുന്നത് ക്രിസ്തീയ ധർമ്മമാണ്. മൂന്നാമത്തെ വിഷയം വിശുദ്ധിയും ധാർമ്മികതയും എന്നുള്ളതാണ്. ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും വിശുദ്ധി പാലിക്കാൻ ഒരു ക്രിസ്ത്യാനി കടപ്പെട്ടിരിക്കുന്നു.
സത്യസന്ധത. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സത്യം സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. ലളിതമായ ജീവിതം. ആഡംബരങ്ങൾ ഒഴിവാക്കി ലളിതമായ ജീവിതശൈലി സ്വീകരിക്കുന്നത് വലിയൊരു മൂല്യമാണ്. ക്രിസ്തീയ ജീവിതശൈലിയുടെ നാലാമത്തെ ഘടകമെന്നത് സേവന മനോഭാവം എന്നുള്ളതാണ്. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനാണ് ഞാൻ വന്നത് എന്ന യേശുവിൻ്റെ വചനം പിന്തുടർന്ന് മറ്റുള്ളവർക്കായി ജീവിക്കുക. സഭയിലും സമൂഹത്തിലും സജീവമായി ഇടപെടുകയും നന്മ ചെയ്യുകയും ചെയ്യുക. ഇന്നത്തെ തിരുവചന ധ്യാനത്തിലൂടെ ദൈവം നൽകുന്ന വലിയൊരു വാഗ്ദത്തമുണ്ട്. സമാധാനം ഉണ്ടാക്കുന്നവർക്ക് ദൈവം നൽകുന്നതായ വലിയൊരു വാഗ്ദത്തം, അവൻ്റെ പുത്രന്മാരും പുത്രിമാരും എന്നുള്ളത്. അത് പ്രാപിച്ചെടുക്കുവാൻ ദൈവം നമ്മൾക്ക് സഹായിക്കട്ടെ. ഇന്നത്തെ ചിന്താവിഷയത്തിലൂടെ നാം പഠിച്ചതായ നാല് കാര്യങ്ങൾ. ഒന്ന്, ദൈവവുമായുള്ള ആഴമായ ബന്ധം. രണ്ട്, സ്നേഹത്തിൽ അധിഷ്ഠിതമായ പെരുമാറ്റം. മൂന്ന്, വിശുദ്ധിയും ധാർമ്മികതയും ചിന്തയിലും പ്രവൃത്തിയിലും. നാല്, സേവന മനോഭാവം. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ നോമ്പിൻ്റെ കാലയളവിൽ തിരുവചന ധ്യാനത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തണമേ. ദുഃഖിക്കുന്നവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുവാനും ഹൃദയശുദ്ധിയുള്ളവരായി സൗമ്യതയോടും കരുണയോടും കൂടെ ജീവിച്ച് നിന്റെ സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.